ഇന്നിവിടെ കെട്ടാങ്കൽ ഞങ്ങൾ എത്തിയതാ. അന്നപ്പോൾ ഞാൻ വണ്ടി കയറിയിട്ട് അങ്ങോട്ട്
യാത്ര യാത്ര തുടരുകയാണ്.
നിൽക്കിയമ്മ. രാവിലെ എണീറ്റാൻ പാട് നല്ല ബ്രെഡും ചിക്കൻ കറിയാണ് ഉണ്ടായിരുന്നത്. അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫുഡും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഞാൻ എണീറ്റാൻ പാട് രാവിലെ തന്നെ എങ്ങനെയാണ് ഈ ബ്രെഡും ചിക്കൻ കറിയും കയറ്റും. എന്നാലും ഞാൻ കഴിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എങ്ങോട്ടേക്കാണെന്നല്ല ഒരു യാത്ര പോവാണ്. ഇതാ യാത്ര എങ്ങോട്ടൊക്കെയാണ് പോകണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അമ്മയും വല്യച്ഛനൊക്കെ കാറ് കയറിപ്പോയി. ഞങ്ങൾ കാറ് കയറിയില്ലായിരുന്നു, കാരണം വണ്ടിയിലാണ് പോകുന്നത്. ഞാനും കണ്ണനും കൂടെ വണ്ടി എടുത്തിട്ടാണ് അങ്ങോട്ട് പോകാൻ വിചാരിക്കുന്നത്.
ആ
എങ്ങോട്ട്? റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇതാ ഞങ്ങൾ ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര പോവുകയാണ്.
ഒരു യാത്ര പോവാണ്. കുറേ സ്ഥലങ്ങളിൽ ക്ലൈമറ്റ് നല്ല മാറ്റമുണ്ട്.
ഇതാ
ഇവിടെ ദാ മഴയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നോക്കിയാട്ടോ, ഓരോ സ്ഥലം റോഡ് വ്യത്യാസം. മഴ പെയ്യുണ്ട്. അടിപൊളി അടിപൊളി.
അതിനുശേഷം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ. ഞങ്ങൾ കോഴിക്കോടല്ലേ, പിന്നെ അങ്ങോട്ടല്ലേ പോവുക വണ്ടി എടുത്തിട്ട്. നേരെ ദാ ഞങ്ങൾ പാർക്കിങ്ങിൻ്റെ ഏരിയയിലേക്ക് പോവാണ്. അവിടെ വണ്ടി വെച്ചിട്ടാണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കയറുന്നത്. ഇവിടെ പാർക്കിങ്ങിൻ്റെ ഫീസ് എത്രയാണെന്ന് വെച്ചാൽ മണിക്കൂർ നിർത്തിയിടുന്നതനുസരിച്ചാണ് ഇരുപത്തഞ്ച് രൂപയാണ് എനിക്ക് തോന്നുന്നത്.
നനയാതൊക്കെ
എട്ട് മണിക്കൂർ നിർത്തി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എനിക്ക് കൃത്യമായിട്ട് ഐഡിയ ഇല്ല. അതാ ഞങ്ങൾ പാർക്കിങ്ങിൽ നിന്ന് ലോട്ടും കാര്യങ്ങളും അതിൻ്റെ ഒരു ബില്ല് തരും. അത് വാങ്ങിയിട്ടാണ് ഞങ്ങൾ കയ്യിൽ വെക്കണം. ആ പേപ്പർ പോയി കഴിഞ്ഞാൽ പണിയാവുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പേപ്പർ ഞങ്ങളുടെ അടുത്ത് ലോസ് ആയി പോയിരുന്നു. പക്ഷേ അതിന് പകരം ഒരു കാര്യം ചെയ്യാം, ഞാൻ അവസാനം പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ ആ വണ്ടിയൊക്കെ അവിടെ പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
നാട്ടുജീവനം ചെക്കനാണ് വർക്കാന്ന് പറഞ്ഞു.
ആൾ അനിയൻ്റെ ഒരു വിദ്യ കണ്ടു കേട്ടോ.
ബാംഗ്ലൂരിൽ നിന്ന് കണ്ടതായിരിക്കും ചെക്കൻ ഓരോ ഐഡിയകളൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ കാത്ത് നിൽക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട. കാരണം എന്താ വെച്ചാൽ അച്ഛൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ സുഖമായിരുന്നു യാത്ര.
നല്ല മഴ ഉണ്ട് കേട്ടോ ഒന്ന്.
ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ നല്ല കൊടും മഴ, പെരും മഴ എന്നൊക്കെ പറയാം.
നല്ല കിടിലം പോലത്തെ മഴയാണ് പെയ്യുന്നത്. പഴയ റെയിൽവേ സ്റ്റേഷൻ തുറന്നപ്പോഴുള്ള ട്രെയിനാട്ടോ. ഇതിലെ മഴ, ഇതിലെ പോലത്തെ മഴ. അപ്പോൾ അതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കയറിയിട്ടുള്ളൂ. സമയം ഏഴ് പതിനഞ്ച്. ഞങ്ങളിപ്പോൾ നാലാമത്തെ പ്ലാറ്റ്ഫോം അല്ല ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയത്. പിന്നെ നിർത്തി ഇനിയിപ്പോൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് പോണേ. അമ്മയും അച്ഛനൊക്കെ ആടുണ്ട്. മറ്റേ വേരീസ് my ട്രെയിനിൽ നോക്കിയപ്പോൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേ പോയിട്ട് രണ്ട് മൂന്ന് ഇതാ ഇതിലെ പോയിക്കോളി. ഇനിയിപ്പോൾ നാലാണെങ്കിൽ ഇതാ നേരെ നടന്ന് അതിലെ പോകണം. ഇപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് അച്ഛനെയും അമ്മേനെയും കാണുന്നത്. അമ്മ, ചേച്ചമ്മ, കോമളവല്ലിയമ്മ എല്ലാവരും.
അങ്ങനെ കുറച്ച് നേരം കാത്തുനിന്നപ്പോൾ ഞങ്ങളെ ട്രെയിനും കാര്യങ്ങളൊക്കെ എത്തി. ഞങ്ങൾ മെല്ലതാ അതിലേക്ക് അങ്ങോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഏതാ ട്രെയിൻ എന്നല്ലേ പറഞ്ഞുതരാം.
അപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ. ഞങ്ങൾ യശ്വന്തപൂർ ട്രെയിനിലാണ് കയറുന്നത്. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ട്രെയിനിൽ കയറുന്നത്. രാജുലച്ചുണ്ട്, ചേച്ചമ്മ ഉണ്ട്, ശിവമല്ലച്ചുണ്ട്. ഓ
അത്യാവശ്യം നല്ല സൗകര്യമുള്ള ട്രെയിനായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല എത്രത്തോളം വൃത്തിയുണ്ടെന്ന്. ഇത് കയറുമ്പം തന്നെ ഇങ്ങനെ വൃത്തി, ആ കുഴപ്പമില്ല, നല്ല ട്രെയിൻ തന്നെ, ഓക്കെ. എന്നപ്പോൾ ഞാൻ അങ്ങോട്ട് മുകളിലേക്ക് കയറി അങ്ങോട്ട് കിടക്കാൻ തുടങ്ങി. കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് ടി ടി ആർ വന്ന് ടി ടി ആർ വന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ടില്ലേ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ടി ടി ആർ അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. ഞങ്ങളിതാ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അന്നപ്പം എല്ലാ ട്രെയിനൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആദ്യം അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ വലിയച്ഛൻ ചാടി ജിൽജിലായിട്ട് അങ്ങോട്ട് ഇറങ്ങി. അതിന് ശേഷമാണ് ഞാൻ ഇറങ്ങുന്നത്. അങ്ങനെ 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 അങ്ങനെ
ഞങ്ങളിപ്പോൾ കണ്ണൂർ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് നേരെ ബസ് പിടിക്കണം. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുള്ളൂ. തീരെ തിരക്കില്ല. വണ്ടിയിൽ ട്രെയിനിൽ ഫുൾ ആൾക്കാർ ഇറങ്ങിയോണ്ട് തീരെ തിരക്കില്ല അവിടെ. ജസ്റ്റ് ഇപ്പോൾ കണ്ണൂർ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ബേക്കറി സാധനങ്ങൾ വാങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇവിടെ കണ്ണൂരുള്ള ബേക്കറി നോക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
കണ്ണൂർ അവിടെ ഓപ്പോസിറ്റ് തന്നെ ബേക്കറിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അഞ്ഞൂറ് ലഡു അടിക്കട്ടാ.
ലഡു ആണോ എന്താണ് വാങ്ങേണ്ടത് സംശയത്തിലാണ്. അതീവ അല്ലേ അണ്ണാ?
ആ എന്താ വാങ്ങുക?
ഗുരുതര എന്താ വാങ്ങാനുള്ള സംശയത്തിലാണ്.
ലഡു, ജിലേബി, ചായ, വട, കാപ്പി.
ആ അതെ, എത്ര ഉള്ളു അത്ര ഉള്ളു.
ഉണ്ടാവരം ബസ്
സൈഡാക്കണോ? ഇവിടെ പാക്കിങ്ങിന് അത്യാവശ്യം നല്ല ടൈം എടുക്കുന്നുണ്ട്. പലഹാരം എപ്പോഴാ ആവാന്ന് അറിയില്ല. ഞങ്ങൾ കുറെ നേരം ഇവിടെ തന്നെ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കഴിയുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
മഞ്ചേരി അരീക്കോട് പോലുള്ളവരുടെ ഇവിടെ മഞ്ചേരി അരീക്കോട്, മഞ്ചേരി അരീക്കോട്.
ആ
ഏട്ടാ ഈ കണിക്കൊന്നും എന്താവില്ല നാടെ കൊടുക്കാനുള്ളതാണ് അത്.
തനിക്കൊന്ന് കൊടുത്താള
എന്താ വില ഏട്ടാ?
അമ്മയോട് വാങ്ങാൻ പറയും ഒരു പാക്ക്, ഒരു പാക്ക് കണിക്കൊന്ന. മൈസൂർ പാക്കിലേക്ക് എത്തി. ഞങ്ങളെ യാത്രയിൽ നിന്ന് മൈസൂർ പാക്കിലേക്കുള്ള യാത്ര ഭയങ്കര ദൂരമുള്ളായിരുന്നു. കാരണം ഇവിടെ പാക്ക് ചെയ്യാൻ നിന്ന് കുറെ നേരം കുഴങ്ങി ഞങ്ങള്. കാരണം ബസ്സാണ്, നമ്മളെ ബസ്സാണ് അണ്ണാ അല്ലേ? അമ്മേ തട്ടമിട്ടു കാത്തിരുന്ന സുന്ദരി. ഇവിടെ വെയിലത്ത് നിന്ന് കാര്യമായിട്ട് ബസ് പോണതും വരുന്നതൊക്കെ അച്ഛനാണ് ഇൻസ്പെക്ട് ചെയ്യുന്നത്. കാരണം ഒരു ഇത് നടക്കുന്നുണ്ട്. ഈ പോയില്ലേ ബസ് ഇട്ടില്ല ഞങ്ങക്ക്? നമ്മളെ ബസ് എത്തി ബസ് എത്തി ബസ് എത്തി ബസ് എത്തി പോകുന്നുണ്ട്. ബസ്സിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി പോവാണ്.
മയ്യിൽ ശ്രീകണ്ഠാപുരം ബസ്
സെക്കൻഡ് സെക്കൻഡ് ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി പോയതാണ്. ചോദിച്ചിട്ട് പോയി വരുവാ.
ഇനിയുണ്ടോ? കുറച്ച്
ബസ്സിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി പോയതാ. ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട്. സ്ലോ മോഷനിലാണ് വരുന്നത്. ഷോ ഇറക്കിയിട്ടാണ് വരുന്നത്.
ഒന്ന് പോയി നമ്മളടക്കം ഒന്ന് പോയില്ലേ?
ആ പിന്നെ ഞങ്ങളിപ്പോ എന്താ പറഞ്ഞ, ഇപ്പൊ ഒന്ന് പോയിന്നല്ലേ. ഇപ്പൊ വെറുതെ ഓരോ മണ്ടത്തരങ്ങൾ പറയാം. തലയോട് തലവേദന സാധനം കൊടുത്തിട്ടുണ്ട്. അയി അതിനാസ്പദമാക്കിയിട്ടാണ് യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പ് വഴി വന്നതാണ്. അല്ല ബസ് ഇതാ മയിൽ പാവന്നൂർ മൊട്ട, കോഴിമുട്ട, മയിൽ പവന്നൂർ മൊട്ട. മൊട്ട കണ്ടാ പോവരുത്. നമ്മൾ ശ്രീ മൊട്ട സ്ഥലം വരെ ശ്രീകണ്ഠാപുരം നമ്മളെ യാത്ര.
സ്ഥലം വേറെ
മയിൽ പവന്നൂർ ശ്രീകണ്ഠാപുരത്തേക്കാണ് പോണത്. അതാ മൊട്ടയിൽ പോയ മൊട്ടയിൽ പോയ പ്രശ്നമാണ്.
മയ്യിൽ ശ്രീകണ്ഠ.
മൊട്ട പൊളിക്കേണ്ടി വരും. പിന്നെ അവിടെ നിന്ന് നൂറ് റുപ്യ കൊടുക്കണം. കീച്ചേരി അഞ്ചാ അഞ്ച് പീടിയ, അഴീക്കൽ ഫെറി, കെ ജി കൂവി കുയിൽ ചേരാ മുണ്ട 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 അല്ല താണ മുണ്ടയാട് കേട്ടോ. മുണ്ടേരി മൊട്ട ചെ ചിക്കണോ ചെക്കിക്കുളോ. ആ അത് കുറെ നേരമായി നിൽക്കുന്നത്. ഫുള്ള് വണ്ടിപ്പേര് വായിച്ച നമ്മളെ ശ്രീകണ്ഠാപുരം എന്താ വരാത്ത ഞാൻ പാലേക്കുന്നത്. ആകെ വിഷമാവും കേട്ടോ. മുണ്ടേരി മുട്ട, മുണ്ടേരി മുട്ട, കുടിമുട്ട, കുടുക്കിമുട്ട. മുട്ടയാണ് ഇവിടെ വിളയാടുന്നത്. ആരോ മുടി മുട്ടയടിച്ചിട്ടുണ്ട് ഇവിടെ. ആരോ ആരോ മുടി മുട്ടയടിച്ചതിന്റെ പേരിലാണ് ഇതൊക്കെ സ്ഥലപ്പേരൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാം മുട്ട എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ട്. കക്കാട്, കക്കാട്, പുപ്പി, പുപ്പി, പുല്ലിപ്പ, പുലി, പുലിക്കടവ്. എത്ര ബസ്സായിരുന്നു. വിവിധ സ്ഥലപ്പേരുണ്ട്. Light house Azhikkal, high quality ആശുപത്രി കണ്ണൂര്, കണ്ടച്ചോളിന്ന് മയില് കണ്ടക്കേ കണ്ടകൈ കണ്ടകൈന്ന്. ഒരു വണ്ടിക്കാരൻ നിർത്തി പറയാ ഇവിടുന്ന് ബസ് കിട്ടൂലെന്ന്. ഞങ്ങളിപ്പോ ആകെ അല്ലേ ടെൻഷൻ ഡിപ്രഷൻ ആണ്ട് പോവാ. ഇവിടെ ഇത്രയും നേരം നിന്നൊരു അനുഭവത്തിൽ ഞാൻ പറയാണ് ബസ് വരും.
ഞങ്ങളിപ്പോൾ ഇവിടെ കണ്ണൂർ ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് കാത്തിരിക്കുന്നത്. മയിൽ ശ്രീകണ്ഠപുരം മൊട്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ബസ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നത്, ബസ്സൊന്നും വരുന്നേ കാണുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറേ ബസ്സിനെ പറ്റി പറഞ്ഞ് കളിയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ വന്നിട്ട് അതൊന്നും അറിയില്ല. ഇനി എന്തായാലും ബസ്സൊക്കെ വരുന്നു വിചാരിക്കുന്നത്. ഞാനിവിടെ കണ്ണൂർ ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. നേരെ ഓപ്പോസിറ്റാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇവിടെ കുറേ നേരമായി മൊട്ട, കോഴിമുട്ട അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ബസ്സുകളാണ് വരുന്നത് നിൽക്കുന്നത്. ആ, അവനെത്തി. മയിൽ ശ്രീകണ്ഠാപുരം വഴി പുതിയതൊരു കിടമ്പള്ളി. ആ ഒന്ന് ചോദിച്ചാളാ, മയിൽ മയിൽ ശ്രീകണ്ഠാപുരം ബസ്സല്ലേ ചോദിച്ചാളാ.
അങ്ങനെ ചാടി അങ്ങോട്ട് ബസ്സിലേക്ക് കയറി.
അങ്ങനെ ഞങ്ങൾക്ക് അറ്റ് ലാസ്റ്റ് ബസ് കിട്ടി മയിൽ ശ്രീകണ്ഠാപുരം. ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവാണ്. ജേണി അങ്ങോട്ടേ കേട്ടോ. പാട്ട് എന്ത് ഇനി പോസിതാള്
ബസ്സിൽ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച് കണ്ണൻ തന്നെയാട്ടോ. എന്താ കഥ. ഞങ്ങളൊരു ഫാമിലീൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് കണ്ണൂർ വരെ എത്തിയത്. കണ്ണൂർ ഞങ്ങളൊരു ഫാമിലി ഉണ്ട്, അപ്പോൾ അവിടേക്ക് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ബാഗും സാധനങ്ങളൊക്കെ അതാ വണ്ടിയിൽ വെച്ച് അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോകാം കേട്ടോ.
ഇനി എന്താ ഒക്കെ
എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഈ വണ്ടി കൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. എല്ലാ സാധനങ്ങളും ബാക്കിൽ വെച്ച് ഞാനും കൂടെ അങ്ങോട്ട് കയറി അങ്ങനെ ഇരുന്ന്
ഒരു നല്ലൊരു യാത്രയാണ് ഇപ്പോൾ ഉള്ളത്, നടക്കാൻ പോകുന്നത് യാത്രയൊക്കെ. പക്ഷെ ആൾക്കാർ തോന്നിട്ട് വിചാരിക്കുന്ന അങ്ങോട്ടൊന്നല്ല. മുന്നിൽ രണ്ടാള്, ബാക്കിൽ ഞാനുണ്ട്, അച്ഛനുണ്ട്, നമ്മളെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
അങ്ങനെ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് പോയി. വണ്ടിയിൽ അവിടെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ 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 വണ്ടി പോയി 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 അവിടെ എത്തും അറ്റ് ലാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ യാത്രകളൊക്കെ. നമ്മൾ സ്ഥലം വരെ വിചാരിക്കുക അവിടെ പോയി എത്തും, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് പോരും, അത്രയൊക്കെ തന്നെ ഉള്ളൂ ലൈഫ്. അപ്പോൾ നമ്മളവിടെ പോയി തിരിച്ച് പോന്ന് അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ആ ഫാമിലിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി കയറി തിരിച്ചിനിപ്പോൾ യാത്ര എങ്ങോട്ടേക്കാന്ന് ഞാൻ ചിന്തിച്ചറിഞ്ഞൂടെ.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, എണ്ണ കറക്റ്റാ, എട്ട്. ഇവിടെ കുടയൊക്കെ ചിക്കിടുന്നുണ്ട് ഞങ്ങള്. കാരണം മഴ നമ്മളെ നാട്ടിലുള്ളൂ, കണ്ണൂർ ഭാഗത്ത് മഴയില്ല. ശ്രീകണ്ഠാപുരം ഭാഗത്തേക്കുള്ള ബസ് കയറി ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. പെരു സ്ഥലത്തിന് വരുന്നമേ നവോദയ വായനശാലയിലാണ് ഞങ്ങളിപ്പോൾ വന്നെത്തിയത്. ഇവിടെ ആ കുടയൊക്കെ മറയുന്നുണ്ട്. ഇങ്ങുണ്ടോ?
കണ്ണൂർ ഭാഗത്തേക്ക് വമ്പം വെയിലാട്ടോ. എമ്മ വെയിലവിടെ. ഇവിടെ സാധനം കൊട വെച്ച് രണ്ടിൻ്റെ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഇത്രയും. ആ, ഇവിടെ കുടിവെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം കുടിക്കണമെങ്കിൽ ഇവിടെ കുടിക്കാണ്ടോ. അത് നല്ല ടെക്നോളജിക്കലി നല്ലൊരു സാധനം കേട്ടത്. എവിടെയാ? കണ്ണൂർ ഭാഗത്തുള്ള നവോദയ വായനശാല എത്തിയപ്പോഴാണ് ഇങ്ങനെ വെള്ളം കിട്ടുന്ന ഒരു സജ്ജീകരണം കണ്ടത്. ഇത് നമ്മളെ നടപടിയാക്കേണ്ട കേസ്. കണ്ണൂർ ഭാഗത്തുള്ള തലക്കോട് വായനശാലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാ ഇവിടെ ദാ കൂജയിൽ വെള്ളമുണ്ട്. ഇപ്പൊ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ കണ്ണൂർ കിഴക്കേ കവാടം ആ വഴിയാണ് കയറുന്നത്. അമ്മയും അച്ഛനും മുന്നിൽ ഓടിയുണ്ട്. പത്ത് മിനിറ്റ് സമയം കൂടെ ഉള്ളൂ. രണ്ടേ നാൽപ്പതിനാണ് ട്രെയിൻ. ഞങ്ങളിവിടെ രണ്ടേ മുപ്പത്തഞ്ച് മുപ്പത്തി മുപ്പത് ടൈമിലാണ് എത്തിയത്. അമ്മ അവിടെ ബാഗൊക്കെ ഇട്ട് ഓടുന്നുണ്ട് നല്ല ഉഷാറായിട്ട്. ബാക്ക് സൈഡിലാണ്, റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡിലാണ് പോകുന്നത്. എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നതാണെന്ന് അറിയാം. പക്ഷേ ഞാൻ കണ്ണൂർ വരുമ്പോൾ അതിലങ്ങനെ കയറി കഴിഞ്ഞാൽ അടുത്ത എസ്കലേറ്റർ ഉണ്ട് ഇവിടെ.
ഇതുവഴിയാണ് അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഇതാ ഇത് എസ്കലേറ്റർ അങ്ങോട്ട് കയറി ഇറങ്ങാൻ പോവുക.
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് എത്താൻ പോവാണ്. സ്റ്റേഷനിലെത്തിയ കുറച്ച് ലേറ്റ് ആയിട്ടായതുകൊണ്ട് തന്നെ ട്രെയിനിലൊക്കെ ഫുൾ ആൾ കയറി അൺറിസർവ്ഡിൽ. അപ്പോൾ നമ്മൾ നേരത്തെ എത്തുന്ന എപ്പോഴും നല്ല. പക്ഷേ ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല, അതാണ് സംഭവം. ആകെ മാനസികമായിപ്പോയി. അച്ഛൻ ഒരിക്കലും ലേറ്റ് ആവില്ല, അച്ഛൻ പോലീസ് ചിട്ടയാണ്. ആ നല്ല ഉറക്കമായി വണ്ടിയിലന്ന്. ഇത്തക്കാർക്ക് സീറ്റുണ്ട് പറഞ്ഞ ചേച്ചമ്മയും ഇതാ വല്യമ്മയും ഇരുന്നുണ്ട്.
പോകുന്ന Kannur Ernakulam intercity express Kozhi.
Kozhikode railway സ്റ്റേഷനിൽ വന്ന് എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ നേരെ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോവാ. ഇനിയിപ്പോൾ യാത്ര കഴിഞ്ഞ് നേരെ ഇപ്പോൾ വീട്ടിലേക്ക് പോവാണ്. സെക്കൻഡിലും കണ്ണട ഉണ്ട്, കണ്ണട സെക്കൻഡ് ഇറക്കിയിട്ടുണ്ട്. Map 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 map.